FIRST ON REPORTER. ഭാരതാംബയിൽ പിടിവാശി ഉപേക്ഷിച്ച് ഗവർണർ. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് മഞ്ഞുരുകൽ. സർക്കാർ പരിപാടികളിൽ ഭാരതാംബ ഉണ്ടാവില്ലെന്ന് ഗവർണർ മുഖ്യമന്ത്രിക്ക് ഉറപ്പു നൽകി. ഭാരതാംബയിൽ ഗൂഢാലോചനയില്ലെന്നും പ്രശ്നം വഷളാക്കിയത് മന്ത്രി വി ശിവൻകുട്ടിയാണെന്നും ഗവർണർ മുഖ്യമന്ത്രിയോട് പറഞ്ഞതായാണ് വിവരം. സർക്കാർ പട്ടിക പ്രകാരം VC-മാരെ നിയമിക്കും. കേരള സർവകലാശാലയിലെ തർക്കത്തിൽ ഇടപെടില്ലെന്നും ഗവർണർ അറിയിച്ചിട്ടുണ്ട്. ഗവർണർ മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ നൽകാൻ റഹീസ് റഷീദ് ചേരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി Rahees Rasheed. Very good morning Rahees. അങ്ങനെ കാവിക്കൊടി ഏന്തിയ ഭാരതാംബ ബൈ ബൈ എന്നാണോ ഗവർണർ പറയുന്നത്? തൽക്കാലം ഇനി ഭാരതാംബ വിഷയം ഉയർത്തി ഗവർണർ പോരുന്നില്ല. VC പട്ടികയിൽ സർക്കാർ കൊടുത്ത പട്ടിക തന്നെ ഉപയോഗിക്കും. അതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അയയുകയാണോ ഗവർണർ?
Good morning Arun. ഇന്നലെ നടന്ന മുഖ്യമന്ത്രി pinarayi വിജയനും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും തമ്മിൽ നടന്ന ഒരു മണിക്കൂർ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളാണ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. അതിൽ ഗവർണർ പ്രധാനമായും പറഞ്ഞ ഒരു കാര്യം, ഭാരതാംബ വിവാദം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ രാജ്ഭവൻ ഇനി ആലോചിക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പു നൽകുന്നു, ഒരു ഔദ്യോഗിക പരിപാടികളിലും ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തണം എന്ന വാശി രാജ്ഭവൻ പിടിക്കില്ല എന്ന് മാത്രമല്ല, അനൗദ്യോഗിക പരിപാടികളിലും ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണം എന്നൊരാവശ്യം സ്വകാര്യ വ്യക്തികളോ സ്വകാര്യ സംഘടനകളോ നടത്തുന്ന പരിപാടിയിൽ രാജ്ഭവൻ മുന്നോട്ട് വെക്കില്ല. മന്ത്രിമാരടക്കമുള്ളവർ വേദിയിലുള്ള പരിപാടിയാണെങ്കിൽ ആ പരിപാടി അനൗദ്യോഗികമാണെങ്കിലും അവിടെ ഭാരതാംബ വേണമെന്ന ഒരു പിടിവാശിയും രാജ്ഭവൻ വെക്കില്ല എന്ന കാര്യം ഗവർണർ പറയുന്നു. ഒപ്പം ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടല്ല ഭാരതാംബ വന്നത്, അത് തൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമായി വന്നതാണ്. ഇങ്ങനെ വിവാദമാകുമെന്ന് കരുതിയിരുന്നില്ല. പി പ്രസാദ് എടുത്തത് ഈ വിഷയത്തിൽ മാന്യമായ നിലപാടായിരുന്നു. പ്രശ്നം പക്ഷേ ഇത്ര വഷളാക്കിയത് വി ശിവൻകുട്ടിയുടെ നിലപാടാണ്. v sivankutty തന്നെ അവഹേളിച്ചു. അതുകൊണ്ടാണ് തനിക്കും ആ വിഷയത്തിൽ ഒരേ നിലപാട് സർക്കാരിനെതിരെ സ്വീകരിക്കേണ്ടി വന്നത് എന്നാണ് ഗവർണർ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്. മറ്റൊന്ന്, VC നിയമനത്തിൽ ഒരു തരത്തിലുള്ള സർക്കാരുമായി ഏറ്റുമുട്ടലില്ല. മുഖ്യമന്ത്രി പറഞ്ഞ ഒരാവശ്യം, VCയെ നിയമിക്കുമ്പോൾ സർക്കാരിന്റെ താല്പര്യം കൂടി ഗവർണർ പരിഗണിക്കണം. 3 പേരുടെ ലിസ്റ്റാണെങ്കിൽ പോലും അതിൽ സർക്കാരിന് ഒരാളോട് താല്പര്യമുണ്ടാകും, അത് VC പരിഗണിക്കണം എന്ന് മുഖ്യമന്ത്രി ഗവർണറോട് ആവശ്യപ്പെട്ടു. അത് അംഗീകരിക്കാം, അത് പരിഗണിക്കാം എന്നാണ് ഗവർണർ മറുപടി നൽകിയത്. ഉടൻ തന്നെ സർക്കാർ നൽകിയ ലിസ്റ്റിൽ നിന്ന് സാങ്കേതിക സർവകലാശാലയിലേക്ക് ഉള്ള VCയെ ഉടൻ തന്നെ നിയമിക്കുകയും ചെയ്യും. ഒപ്പം ചാൻസലറായ ഗവർണർ മുഖ്യമന്ത്രിയോട് പറഞ്ഞൊരു കാര്യം, ഹൈക്കോടതി വിധിയിൽ വ്യക്തത തേടി അപ്പീൽ നൽകും. അതായത് ഹൈക്കോടതി വിധിക്കെതിരായ അപ്പീലല്ല, പകരം ഹൈക്കോടതി വിധിയിൽ പറഞ്ഞ കാര്യം താൽക്കാലിക VC-മാരെ മറ്റും നിയമിക്കുമ്പോൾ UGCയെ കൂടി കേൾക്കേണ്ടതില്ല എന്നൊരു കാര്യം ആ വിധിയിൽ പറഞ്ഞിരുന്നു. അതിലൊരു വ്യക്തത ഈ കേസിന്റെ കാര്യത്തിൽ മാത്രമാണോ അത്, അതല്ല എല്ലാ കാര്യത്തിലും അങ്ങനെയാണോ എന്നതറിയാൻ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് മുഖ്യമന്ത്രിയോട് ഗവർണർ പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ എതിർപ്പില്ല എന്ന് മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്യും. ഇന്നോ നാളെ ആയിരിക്കും സുപ്രീം കോടതിയിൽ വ്യക്തത തേടി സമീപിക്കുക. മറ്റൊരു കാര്യം കേരള സർവകലാശാലയെ തർക്കമാണ്. ആ തർക്കത്തിൽ ഒരു തരത്തിലും ഇനി ഇടപെടില്ല എന്ന ഉറപ്പ് ഗവർണർ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടുത്തെ ഭരണ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടി ചാൻസലറായ മോഹനൻ കുന്നുമ്മലിനോട് നിർദ്ദേശം നൽകാമെന്നും മുഖ്യമന്ത്രിയോട് ഗവർണർ പറഞ്ഞു. അതിൽ ചാൻസലർ എന്ന നിലയിൽ വികസന കാര്യത്തിൽ മാത്രമായിരിക്കും ഇടപെടുക, അതല്ലാതെ മറ്റ് വിവാദ കാര്യങ്ങളിൽ ഇടപെടില്ല എന്ന ഒരു ഉറപ്പും നൽകിയിട്ടുണ്ട്. ഈ മഞ്ഞുരുകൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് മുഖ്യമന്ത്രി ആണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഇരുവരും അടുത്തടുത്ത മുറികളിലുണ്ടായിരുന്നു. കാണാനുള്ള അനുമതി ചോദിച്ചു. രാജ്ഭവനിൽ കാണാമെന്നാണ് അന്ന് ഗവർണർ മറുപടി നൽകിയത്. അങ്ങനെയാണ് കൂടിക്കാഴ്ച നടന്നതും മഞ്ഞുരുകിയതും. അരുൺ.
ഓക്കെ, അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും റഹീസ് റഷീദ്, വളരെ സന്തോഷകരമായൊരു കാര്യം. ഈ വഴക്കും പിണക്കവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയാൽ ഭരണസ്തംഭനമല്ലാതെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്നല്ലാതെ എന്ത് കാര്യമാണുള്ളത്? തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമായൊരു കാര്യം. ഗവർണറുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു മാറ്റമുണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ അത്തരം സംഘർഷങ്ങൾ ഒഴിവാക്കി പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഭാരതാംബയുടെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദം ഇനി ഗവർണർ ഉണ്ടാക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചർച്ചകളുണ്ടാവില്ല. മോഹൻ കുന്നുമ്മൽ നിർദ്ദേശം കൊടുക്കും. അവിടെ ഭരണസ്തംഭനം ഒഴിവാക്കാൻ സർക്കാർ കൊടുക്കുന്ന പട്ടികയിൽ നിന്ന് നിയമനം നടത്തുകയും ചെയ്യും എന്നുള്ളതായിരുന്നു. അപ്പോൾ.